Sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞതൊക്കെ കള്ളം എന്ന് അടിസ്ഥാനമിടേണ്ടി വരുന്നു നിയമസഭയിൽ. സംസ്ഥാന സർക്കാർ പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കോടതിയിലടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആവർത്തിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പ്രസ്താവനകളൊക്കെ തന്നെ മുഴുവൻ കള്ളമെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രസ്താവനകൾ വരുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ എത്ര സ്ത്രീകൾ sabarimala ദർശനം നടത്തി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം സംസ്ഥാന സർക്കാരിന്, പിണറായി വിജയൻ സർക്കാരിന് ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായ വിമർശനമായിരുന്നു. എത്ര സ്ത്രീകൾ കയറി എന്ന് ചോദിച്ചാൽ 51ഉം 55ഉം 60ഉം നിരവധി സ്ത്രീകൾ കയറിയിട്ടുണ്ട് എന്നായിരുന്നു ഓരോ മന്ത്രിമാരും അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്. സുപ്രീം കോടതിയിൽ തന്നെ ഈ ചോദ്യങ്ങൾ വരുമ്പോൾ 51 എന്ന കണക്കാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. നിരവധി അതിനപ്പുറത്തേക്കാണ് കണക്കുകൾ എന്നുള്ള രീതിയിലാണ് അനൗദ്യോഗികമായി കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ആ എത്ര പേർ കയറി എന്നുള്ളതിന് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ സർക്കാരിന് സാധിച്ചില്ല. നിയമസഭയിൽ വളരെ കൃത്യമായ കണക്കുകൾ പറയുമ്പോൾ sabarimala ദർശനം നടത്തിയത് 2 യുവതികളെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അപ്പോൾ ഉയരുന്ന ചോദ്യം, ഇതുവരെ വ്യത്യസ്തമായ രീതിയിൽ വിവിധ തലത്തിൽ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ നേതാക്കളും മറ്റ് കള്ളങ്ങൾ എന്തിനു പറഞ്ഞു എന്നുള്ളതാണ്. നിരവധി സ്ത്രീകൾ sabarimala യിൽ ദർശനം നടത്തിയെന്നും അവിടെ സുരക്ഷ ചോദിക്കുന്നവർക്ക് മാത്രമാണ് സുരക്ഷ ഒരുക്കുക സർക്കാരിന്റെ ബാധ്യത എന്നുമുള്ള തരത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ നിലപാട്. അങ്ങനെ കോടതിയിൽ 51 കണക്ക് സംസ്ഥാന സർക്കാർ പറയുകയുണ്ടായി, പുറത്ത് അതിനപ്പുറത്തേക്ക് പറയുകയുണ്ടായി. പക്ഷേ ഇന്ന് നിയമസഭയിൽ sabarimala ദർശനം നടത്തിയത് രണ്ടേ രണ്ട് യുവതികൾ മാത്രമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിപ്പ് വരുന്നത്. അപ്പോൾ ഉയരുന്ന ചോദ്യം ഒരു ശ്രീലങ്കൻ യുവതിയുടെ കാര്യത്തിൽ എന്താണ് എന്നുള്ളതാണ്. ശ്രീലങ്കൻ യുവതി sabarimala ദർശനം നടത്തിയെന്ന് സർക്കാർ തന്നെയാണ് പറഞ്ഞത്, പോലീസ് തന്നെയാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാധ്യമങ്ങൾക്ക് നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടാണ്. ഈ കണക്കുകളൊക്കെ പൊതുജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രീലങ്കൻ യുവതിയുടെ കാര്യത്തിൽ ഇപ്പോൾ സ്ഥിരീകരണം പറയുന്നില്ല. സംസ്ഥാന സർക്കാർ പറയുന്നതനുസരിച്ച് 2 യുവതികൾ മാത്രമാണ് sabarimala ദർശനം നടത്തിയത് സുപ്രീം കോടതി വിധിക്ക് ശേഷം. അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ യുവതികൾ ദർശനം നടത്തിയോ എന്ന ചോദ്യത്തിന് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം ശ്രീലങ്കൻ യുവതി ദർശനം നടത്തി എന്നതിന് സ്ഥിരീകരണമില്ല എന്നുമാണ്. അപ്പോൾ നിയമസഭയിൽ പറയുന്ന കണക്കുകൾ ഒരു തരം ഒന്നായിരിക്കെ sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ മറ്റൊരു കണക്ക് പറയുന്നു. പൊതു ഇടങ്ങളിൽ മാധ്യമപ്രവർത്തകരോടക്കം മാധ്യമങ്ങളിലടക്കം മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും അതോടൊപ്പം തന്നെ വിവിധ വകുപ്പ് മന്ത്രിമാരും പച്ചക്കള്ളം പറയുന്നു എന്നതിന്റെ തെളിവായി ദേവസ്വം മന്ത്രിയുടെ നിയമസഭയിലെ കണക്കുകൾ ഇന്ന് വ്യക്തമാകുന്നു.